Mister Mukesh, men's commission initiative എന്ന ഒരു കൂട്ടായ്മയുണ്ട് ഇപ്പോൾ. അത് ശ്രീ രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളതാണ്. അതിന്റെ കോ ഫൗണ്ടറും കൂടിയാണ് മിസ്റ്റർ മുകേഷ് എം നായർ. അപ്പോൾ നമുക്കിപ്പോൾ അറിയാവുന്നതാണ്, ശ്രീ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം അതിജീവിതയെ ഐഡന്റിഫൈ ചെയ്യാവുന്ന വിധത്തിൽ പ്രസ്താവനകളോ വീഡിയോസോ മറ്റോ ഒക്കെ ചെയ്തെന്നുള്ളതാണ്. ഞങ്ങളാരും അതിൽ അങ്ങനെ ഒരു രാഹുൽ ഈശ്വർ അങ്ങനെ ഒരു സംഗതി എടുത്തതായിട്ടോ അങ്ങനെ ഒരു നിലപാടെടുത്തതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഹിറ്റ് നടക്കുന്നതായിട്ടോ ഇവിടെ സാമാന്യ ബോധമുള്ള ആരും കണ്ടിട്ടില്ല. ഞങ്ങൾ പല വ്യക്തികളുമായിട്ടും അല്ലെങ്കിൽ പല വക്കീൽമാരായിട്ടും മറ്റുള്ളവരൊക്കെ ആയിട്ടും ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവരാരും കാണാത്ത ഒരു കാര്യങ്ങളാണ് ഇന്നിവിടുത്തെ പോലീസും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകർത്താക്കളും കണ്ടെത്തിയിരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് പുരുഷാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്ന് ഉള്ളത് പോലും നമ്മുടെ സമൂഹത്തിൽ ഒരു എന്താ വലിയൊരു കടുത്ത പാപം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കുറ്റം എന്നുള്ള രീതിയിൽ ഇന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇതിൽ രാഷ്ട്രീയമായ കളികളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ വായ അടയ്ക്കുക എന്നുള്ളത് ഇന്നത്തെ ഇവിടുത്തെ പല വ്യക്തികളുടെയും ഒരു ആവശ്യമായിരുന്നു. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലേക്ക് കടക്കുന്നില്ല. അതിപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അദ്ദേഹം തന്നെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ഒരിക്കലും നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചു രാഹുൽ സംസാരിച്ചിട്ടുള്ളത്, രാഹുൽ ഈശ്വർ, I mean രാഹുൽ ഈശ്വർ സംസാരിച്ചിട്ടുള്ളത് ഇതിൽ ഇദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമുക്കറിയാം, മോറലി നോക്കിക്കഴിഞ്ഞാൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് വലിയൊരു തെറ്റാണ്. അദ്ദേഹം കുറച്ചും കൂടെ ഒരു ധാർമ്മികമായും എന്താ പറയുക, ഒരു ഇന്റഗ്രിറ്റി ഉള്ള ഒരു സ്വഭാവം കാഴ്ചവെക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു MLA ആണ്, പൊതുപ്രവർത്തകനാണ്, നമ്മുടെ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരു വ്യക്തിയാണ്. ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി തെറ്റാണെന്നാണ് എന്റെ വ്യക്തിപരമായും ഞങ്ങളുടെ സംഘടനയും പറയുന്നത്. എന്നാൽ ഇന്നിവിടെ ലീഗലി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ എന്താണ് അതിലുള്ളതെന്ന് നമുക്കറിയാം. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും ഒന്നിച്ച് ബന്ധപ്പെടുക, റിലേഷനിലാവുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. അത് പരസ്പര സമ്മതത്തോടുകൂടി നടക്കുകയാണെങ്കിൽ അതിനെ ആർക്കും എതിർക്കേണ്ടതില്ല എന്നാണ് നമ്മുടെ കോടതികൾ പോലും പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ പല കോടതികളും DNA test നടത്താനായി പുരുഷൻ ആവശ്യപ്പെടുമ്പോൾ ഇവിടെ BSA 116 എന്നാണ് ആ വകുപ്പ്, സെക്ഷൻ 116, അതായത് തെളിവ് എവിഡൻസ് ആക്ട് ആണ്. അതിൽ പറയുന്നത് ഒരു പുരുഷനും സ്ത്രീയും വിവാഹിതരാണെങ്കിൽ ആ വിവാഹത്തിൽ ജനിക്കുന്ന കുട്ടി അത് ആരിൽ നിന്നാണെന്നുള്ളത് അപ്രസക്തമാണ്. അത് ആ ഭർത്താവിന്റെ തന്നെയായി കണക്കാക്കപ്പെടുന്നുള്ളതാണ്. വിവാഹബന്ധം ഒഴിഞ്ഞ് 286 ദിവസം കഴിഞ്ഞിട്ടാണ് സ്ത്രീ പ്രസവിക്കുന്നത് എന്നുണ്ടെങ്കിലും ആ കുട്ടി ഇവന്റെ കുട്ടിയായി കണക്കാക്കണം.
അപ്പോൾ നിങ്ങൾക്കറിയാം, ആ സ്ത്രീ വിവാഹിതയായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്, അവരും നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്നുള്ളത് ഇനി കോടതി തീരുമാനിക്കട്ടെ. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് രാഹുൽ ഈശ്വറിന്റെ ഈ അറസ്റ്റിനെ കുറിച്ചാണ്. പുരുഷ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ ഒരു കൊടും കുറ്റവാളി, നിങ്ങൾ നോക്കൂ, അതേ സെയിം കേസിൽ 4 പേര് വേറെയും കുറ്റവാളികളാണ്. ഗവൺമെന്റ് 4 പേർക്കെതിരെ വേറെയും കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അവരിൽ ആരെയും തൊട്ടിട്ടില്ല, പോലീസ് തൊട്ടിട്ടില്ല. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന വൈരുദ്ധ്യം. ഇദ്ദേഹം ഒരു സോഫ്റ്റ് ടാർഗറ്റ് ആയതുകൊണ്ട് മാത്രം ഇദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നാണുള്ളത് നമുക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയ പാർട്ടിയില്ല, അതല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള യാതൊരു പിന്തുണകളും ഈ പൊതുസമൂഹത്തിന്റെ പിന്തുണ ഒഴിച്ച് വേറെ ആരും അദ്ദേഹത്തെ പിന്തുണയ്ക്കാനില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ വേട്ടയാടപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പുരുഷ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് ഇന്ന് മനുഷ്യാവകാശം തന്നെയാണത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ 1000 കേസുകൾ നിങ്ങൾക്ക് ഒരു പക്ഷെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് ഞങ്ങളത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രമാത്രം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇന്ന് പുരുഷ സമൂഹം ഇവിടെ നേരിടുന്നുണ്ട്. അത് പക്ഷേ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഒരു വിഷമം ഞങ്ങൾക്കുണ്ട്. അത് പലരും അത് അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. കാരണം പുരുഷൻ എന്നിവിടെ ഒരു വോട്ട് ബാങ്ക് അല്ല എന്നുള്ളതാണ്. പുരുഷൻ പലപ്പോഴും രാഷ്ട്രീയപരമായി വിഘടിച്ച് നിൽക്കുന്നു, മതപരമായി ഒക്കെ വിഘടിച്ച് നിൽക്കുന്നു. കമ്മ്യൂണിസ്റ്റിനോ കോൺഗ്രസിനോ BJPക്കോ വേണ്ടി തല്ലാനും കൊല്ലാനും അടി കൊള്ളാനും കൊടുക്കാനും ഒക്കെ പുരുഷൻ നിലകൊള്ളുന്നു. പക്ഷേ അവൻ ഒരു വർഗമെന്ന നിലയ്ക്ക് അവനൊരു നേരിടുന്ന പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരതിലൊന്നും ഒത്തൊരുമയോടുകൂടെ നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പുരുഷനെ വളരെ ഈസിയായി തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അവരെ വിഘടിപ്പിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്. ഇനി ശ്രീ മുകേഷ് ബാക്കിയുള്ളത് പറയണം.
ഇതിപ്പം നമ്മൾ രാഹുലിന്റെ ഫാമിലിയോട് രാഹുലിന്റെ വൈഫിനോടും ഒക്കെ നമ്മൾ സംസാരിച്ചു. അപ്പം അവരെല്ലാവരും ഫാമിലി എല്ലാവരും ഇത് വളരെ അതിശയത്തോട് കൂടെയാണ് കാണുന്നത്. അവരാരും ഈ പെൺകുട്ടിയുടെ പേര് ഒരിടത്ത് പറയുന്നതോ അല്ലെങ്കിൽ ഒരു വീഡിയോയിലോ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഇതെങ്ങനെ ഇത് കേസായി? ഇപ്പം അതിജീവിത നേരിട്ട് തന്നെ കേസ് കൊടുത്തു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ BNS 75 എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് ആക്കി അത് ഫയൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഇന്ന് അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചാൽ പോലും ജാമ്യം കിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. അദ്ദേഹത്തെ കസ്റ്റഡി മേടിക്കാൻ സാധ്യതയുണ്ട്, അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. എത്രത്തോളം രാഹുൽ ഈശ്വറിനെ ഹറാസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം രാഹുൽ ഈശ്വറിനെ ഹറാസ് ചെയ്ത് ആ വാ തുന്നി കെട്ടാനാണ് ഇവിടെയുള്ള ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരുടെ ചട്ടുകമായി പോലീസ് മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഞാൻ രാഹുലിനെ കാണാൻ പോയതാണ്. അപ്പം ഒരു പബ്ലിക് ഓഫീസാണ് പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ ഇറക്കി വിടുകയാണ് ചെയ്തത്. എനിക്ക് കാണാൻ പറ്റും, രാവിലെ വാഷ്റൂമിൽ കൊണ്ടുപോകുന്ന വഴിക്കും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊണ്ടുപോകുന്ന വഴിക്കൊക്കെ രണ്ട് പ്രാവശ്യം രാഹുലിനെ മിന്നായം പോലെ കണ്ട് എന്നോട് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു പബ്ലിക് ഓഫീസാണ് സൈബർ സെല്ലിൻ്റെ ഓഫീസ്. അവിടെ ചെന്നപ്പോൾ ആസ് എൻ ഇന്ത്യൻ സിറ്റിസൺ, ഒരു സിവിൽ സിറ്റിസണിന് ഒരു റൈറ്റ് ടു സിറ്റ് there എന്നുള്ള ഒരു ഇത് പരിഗണന പോലും തരാതെ പുറത്തു പോകാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കവിടെ ഇരിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ ടാക്സ് കൊടുക്കുന്ന പൈസ കൊടുത്ത് ഉണ്ടാക്കിയ പോലീസ് സ്റ്റേഷനും സൈബർ സെല്ലിൻ്റെ ഓഫീസാണ്. അവിടെ ചെന്നിരുന്നപ്പോൾ അവർ ഇറക്കി വിടുകയാണ്, ഇരിക്കണ്ടെന്ന്, ഇവിടെ നിങ്ങൾ സംസാരിക്കണ്ട, കാണണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു എന്താ പറയുക, ഇതെന്തോ ഗുണ്ടായിസമാണ് ആ രീതിയിൽ പോലീസിൻ്റെ ഒരു, പിന്നെ പോലീസിനെ ആരുടെ ചട്ടുകമായിട്ടാണ് പോലീസ് അങ്ങനെ പെരുമാറുന്നത്? സാധാരണ നമ്മൾ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഇത്തരം ഹ്യൂമൻ റൈറ്റ്സ് വയലേറ്റ് ചെയ്യപ്പെടുന്നത് കാണുന്നില്ല. ഇത് വല്ലാത്തൊരു വയലേഷനാണ്. നമ്മളൊരു സ്റ്റേഷനിൽ പോയിട്ടൊരു, എൻ്റെ സുഹൃത്താണ് രാഹുൽ, ഒരു water brother, whatever it is, നമ്മൾ അവിടെ പോയി അദ്ദേഹത്തെ കാണാനാണ്, ഒന്ന് കാണാനുള്ള ആവശ്യം ഡിനൈ ചെയ്തു. ഇന്നലെ രാത്രി പോയി, പക്ഷേ കാഷ്വലി പുള്ളിയെ വാഷ്റൂമിൽ കൊണ്ടുപോകുമ്പോൾ പുള്ളി എന്നെ കാണുമ്പോൾ മുകേഷ് എന്ന് വിളിച്ചിട്ടാ അതിങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആ ഒരു 30 സെക്കൻഡ് സംസാരം അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോഴുള്ള സംസാരം, അതിനപ്പുറം ഒരു ഇതിനും അവർ അനുവദിക്കില്ല. ഒന്ന്, രണ്ട്, അനുവദിക്കാന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഓഫീസിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഇരിക്കാനുള്ള അവകാശം പോലും അവർ തരുന്നില്ല. അപ്പം അതൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതൊരു രാഹുലിൻ്റെ വായ പെർമനൻ്റ് ആയിട്ട് മൂടി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗമാണ് ഈ ഒരു കേസ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അങ്ങനെ മൂടി കെട്ടി പുള്ളിയെ പിടിച്ചകത്ത് ആക്കിയിട്ടിരുന്നാലും പുറത്ത് ഇവിടെ വേറെ ആണുങ്ങളുമുണ്ട് എന്നുള്ളത് അവർ ഓർക്കണം. ഇത് ഇവരെല്ലാവരെയും പിടിച്ചകത്തിടാൻ പറ്റുമെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം അതെ, ജയിലിൽ തികയില്ല, അത്രയും ആൾക്കാരുണ്ട്.
ജയിലിൽ.
ഇപ്പം നമ്മൾ ഇതിന് ഇങ്ങനെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വൻ രീതിയിലുള്ള പ്രതിഷേധം മിഷൻ മെൻസ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും മെൻസ് റൈറ്റ് ഫെഡറേഷൻ്റെ ഭാഗത്തു നിന്നും തീർച്ചയായും ഉണ്ടാവും.
ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് ആഡ് ചെയ്തോട്ടെ. നമ്മളെല്ലാവരും ഇപ്പോൾ പൊതുവായി നമ്മൾ കാണുന്ന ഒരു ഇതാണ്, അതായത് സ്ത്രീ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു റിലേഷനിൽ ഒരു സ്ത്രീയും പുരുഷനുമായി കഴിഞ്ഞ് എപ്പോഴെങ്കിലും ആ റിലേഷൻ ഒരല്പം ടോക്സിക് ആണ്, അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്ത്രീക്ക് വളരെ ഈസിയായി അത് അവിടെ അവസാനിപ്പിക്കാൻ പറ്റുന്നു.
സ്ത്രീ ഒരു നോ പറഞ്ഞാൽ അത് നോ ആണ് എന്ന് പുരുഷന്മാർ മനസ്സിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ സിംഹങ്ങളുടെയൊക്കെ ഒരു ആപ്തവാക്യം. ശരിയാണ്, അത് കറക്റ്റാണ്. ഒരു വ്യക്തിക്ക് ഒരു റിലേഷൻ തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വളരെ ഭംഗിയായി ഊരി പോരാൻ അദ്ദേഹത്തെ ആ സ്ത്രീക്ക് കഴിയണം. പക്ഷെ എന്തുകൊണ്ട് അതൊരു പുരുഷന് ബാധകമാകുന്നില്ല എന്നുള്ള ചോദ്യം കൂടെ ഞങ്ങൾ വെക്കുന്നുണ്ട്. ഒരേ റിലേഷനിൽ ഒരു സ്ത്രീയും പുരുഷനും ആയിരിക്കുമ്പോൾ പുരുഷൻ നോ പറഞ്ഞാൽ എന്തുകൊണ്ടത് നോ ആയി കാണുന്നില്ല? ഉടനെ പോയി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള ഒരു ഒറ്റ സെന്റൻസിൽ അവന്റെ ജീവിതം തന്നെ തൊലഞ്ഞു പോകുന്ന രീതിയാണ് കാണുന്നത്. ധാരാളം യുവാക്കൾ ഇന്നതിനെ നമുക്കറിയാം, യുവാക്കളിൽ സ്വാഭാവികമായും ബയോളജിക്കലി ഒരാണും പെണ്ണും ഒക്കെ അട്രാക്റ്റഡ് ആവുക എന്നുള്ളതൊക്കെ ഇവിടെ പ്രകൃതിയിലുള്ളതാണ്. ഇപ്പോൾ നമുക്ക് അതിനെ തടയാനോ നിയന്ത്രിക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ മോറൽ സൈഡിനെ കുറിച്ച് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞോടുകൂടി ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ മോറൽ സൈഡ് പറയുമ്പോൾ നമുക്ക് ഇതൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ 70s വസന്തം, 70കളുടെ വസന്തമായി, അല്ലെങ്കിൽ കേശവൻ മാമനായി. അപ്പോൾ ആ വക കാര്യങ്ങൾ നമ്മൾ ആരും തന്നെ പറയാറില്ല. പിന്നെ ലീഗലായിട്ടുള്ള കേസാണ്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിനെതിരെ മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷൻ ശ്രീ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജാമ്യം കിട്ടാത്ത വകുപ്പ് ചുമത്തിയത് പോലും ഒരു ഗൂഢാലോചനയാണ്. അതുപോലെ ഒരു ഗൂഢാലോചനയാണ്. ആ ജാമ്യം കിട്ടാത്ത വകുപ്പ് ചുമത്തിയത് ഇദ്ദേഹത്തെ 2 ദിവസമെങ്കിൽ അത് അകത്തിടുക എന്നുള്ള അവരുടെ അജണ്ടയുടെ ഒരു ഭാഗമായി തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടു. അദ്ദേഹം അങ്ങനെ ഒരു യാതൊരു സ്റ്റേറ്റ്മെന്റും നടത്തിയിട്ടില്ല. മറ്റൊരാളുടെ കോട്ട് എടുത്തു പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ തല്ലിയവനോ കുഴപ്പമില്ല, കണ്ടു നിന്നവനാണ് പ്രശ്നം എന്ന് പറഞ്ഞ പോലെ ഒരു വിഷയമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തിൽ മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷനും മിഷൻ മെൻസ് കമ്മീഷൻ എന്ന കൂട്ടായ്മയ്ക്കും വളരെയധികം പ്രതിഷേധമുണ്ട്. ഞങ്ങളുടെ പ്രതിഷേധം അത് ഇവിടുത്തെ ജനങ്ങളെയും ഭരണാധികാരികളെ അറിയിക്കുക.